ഹായ്, അപ്പോൾ ഞാൻ ഇന്നും ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ്, അടിപൊളി പാറ്റേൺ ആണ്, നല്ല കളേഴ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ വേറെ ഇരിക്കുന്ന മോഡലാണ് കേട്ടോ. അടിപൊളിയായിട്ടൊരു ഹക്കോബയുടെ ഒരു പാച്ചൊക്കെ ഇവിടെ കൊടുത്ത് ഒരു വീനക്ക്, ആ വീനക്കിൻ്റെ ഔട്ട്ലൈനിൽ ഒരു കുഞ്ഞു നല്ല ഭംഗിയുള്ള ലേസൊക്കെ വെച്ചിട്ട്, അതുപോലെ തന്നെ നമ്മുടെ എൽബോയകളെ കുറച്ച് കയറി നിൽക്കുന്ന ഒരു സ്ലീവാണ്. ഇത്രയാണ് നമുക്ക് സ്ലീവ് വരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ പ്രൊഡക്ഷനിൽ നിന്ന് കൊണ്ടുവന്നതാണ് സ്റ്റിച്ച് നൂല്. അപ്പോൾ കുറച്ച് കുഞ്ഞൊരു കഫ് പഫാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഞാൻ മുന്നേ ഈ സ്ലീവ് ഇതുപോലത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഡോറീസ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഗ്രീനാണ് കേട്ടോ അത്. നമുക്ക് ഇത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഏതിടണമെന്നൊരു കൺഫ്യൂഷനാണ്, കാരണം അത്രയും നല്ല കളേഴ്സാണ്. ക്യാമറയിൽ ഇതിന് നല്ല റിയൽ കളർ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്, ഒരു ഗ്രീനിന്റെ തന്നെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ, ഫ്രില്ല് വരുന്നുണ്ട്. ഹക്കോബയുടെ ഒരു പാച്ച് ഇവിടെ വരുന്നുണ്ട്. ഫ്രോക്ക് നൈറ്റീസ് ആണെങ്കിലും അതേപോലെ നമ്മുടെ ചുരിദാറിന്റെ ടോപ്സ് ആണെങ്കിലും എനിക്ക് ഫ്രില്ല് നല്ല ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ കണ്ടോ നല്ല ഷേപ്പിൽ കിടക്കും കേട്ടോ. ഒരു വൈറ്റ് പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. ഇഷ്ടംപോലെ കളേഴ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്. ഓരോന്ന് ഞാൻ വേറെ ചെയ്ത് കാണിക്കുന്നു, ബാക്കി എല്ലാ കളേഴ്സും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ജസ്റ്റ് വെച്ച് കാണിച്ചു തരാം, നമുക്ക് നേരില്ലാത്തതുകൊണ്ട് ഇതൊക്കെ ഡിസ്പാച്ച് ആവാനുള്ളതാണ്. ഹോൾസെയിൽ ഗ്രൂപ്പിൽ നമ്മളിത് ബൾക്കായിട്ട് അവർ എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഹോൾസെയിൽ ഗ്രൂപ്പിലാണ് നമ്മളിത് കൊടുക്കുന്നത് കൊടുത്തിരുന്നത്. ഇനി റീറ്റെയിൽസ് റീറ്റെയിലേഴ്സിന് ഞാനിത് അവൈലബിൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിനായിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു പ്രിന്റാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഇതിൽ കാണാനില്ല എന്നാ തോന്നണേ, ഭംഗിയായിട്ട് കാണുന്നില്ല എന്ന് തോന്നുന്നു. ലൈറ്റിന്റെ പ്രോബ്ലം എന്താണോ. സൂപ്പറാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. കെട്ടാണ് ഡോറീസ്. ഞാൻ അയച്ച് കെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നമ്മുടെ ഒരു ഹെന്ന ഹെന്നയുടെ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ളൊരു കളറാണിത്. ഷേപ്പായിട്ട് നിൽക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് വരുന്ന നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതേ ഇതേ ഡീറ്റെയിലിംഗ് തന്നെ കേട്ടോ. കോട്ടൺ ആണ്, Free size ആണ്. അപ്പൊ ആർക്ക് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പാറ്റേൺ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, ഇത് സൂപ്പറാണ്. എൽബോ സ്ലീവിന് എൽബോയെക്കാളും കുറച്ച് കയറിയിട്ടാണ് നിൽക്കുന്നത്. കുഞ്ഞു പഫൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഗ്രീനാണ്. അടിയിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. Okay, next colour. Next colour എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു കോഫി കോഫിയും ചോക്ലേറ്റും കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. നിങ്ങൾ ക്യാമറയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. ഇതിൽ ആ ഹക്കോബയുടെ ഒരു ഈ നെക്ക് പോർഷൻ വരുമ്പോഴേ നല്ല ഭംഗിയാണ്. അത് വെയർ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അറിയാവുന്നത്. അതിനെ ഒരെണ്ണം വെയർ ചെയ്ത് കാണിക്കുന്നത് കണ്ടോ, സൂപ്പറാണ്, അടിപൊളിയായിട്ട് നിൽക്കും. നല്ലൊരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കളേഴ്സ്, ഏത് ഏത് ഷെയ്ഡിലുള്ളവർക്കും ഈ സ്കിൻ ടോണിലുള്ളവർക്കും ഈ കളർ ചേരും കേട്ടോ. അടിപൊളിയാണ്. ഓക്കെ, ഈ ഒരു കളർ എന്ന് പറയണത് എനിക്ക് പറയാനായിട്ട് അറിയില്ല കേട്ടോ, കളേഴ്സ് കണ്ടിട്ട്.
അപ്പോൾ നല്ലൊരു കളർ, നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതിനേക്കാൾ നന്നായിരിക്കും റിയൽ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇതും നമുക്ക് ഇതെങ്ങനെയാണ് ഔട്ട്ലുക്ക് വരുന്നത് നോക്കാം. ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കള കളേഴ്സാണ് എല്ലാം അല്ലേ? ഏത് വേണം നമുക്ക് കൺഫ്യൂഷൻ ആവും, അത്രയും നല്ല കളേഴ്സാണ്. ഓക്കെ, അടുത്ത കളർ പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇതേ ഗ്രീനാണ്, അല്ല, ഇതിനേക്കാളും ലൈറ്റ് ഗ്രീനാണ് ഇത് കേട്ടോ. കാരണം ഇതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ സെയിം, കണ്ടോ? ഞാൻ ഇട്ടിരിക്കണതിൻ്റെ സെയിം ഗ്രീൻ ഇതാണ്, ഇത് വേറെയാണ്. രണ്ടും കൂടി വ്യത്യാസം കണ്ടോ? ഇത് ലൈറ്റ് ഗ്രീനാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഔട്ട്ലുക്ക് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാം. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അടിയിൽ ഫ്രില്ലുണ്ട്. സൂപ്പർ ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത്രയും നല്ല ഫ്രോക്ക് നൈറ്റീസ് നമ്മൾക്ക് വേണം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ഗ്രൂപ്പിൽ ചേരാം. നമുക്ക് വീഡിയോ ഇടാനായിട്ട് ഇപ്പോൾ പറ്റുന്നില്ല, എല്ലാം കൂടി നമുക്ക് നേരം ഉണ്ടാകത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഹോൾസെയിൽ ഗ്രൂപ്പിലല്ല, ഹോൾസെയിലായിട്ട് എടുക്കാനുള്ളവർ മാത്രം ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാം. ഹോൾസെയിൽ എന്ന് പറയുമ്പോൾ മിനിമം ടെൻ പീസാണ്. അപ്പം അത് ഉള്ളവർ മാത്രം ഹോൾസെയിലിൽ ചേരാം. വിൽക്കാനായിട്ടുള്ളവർ ഹോൾസെയിൽ ഗ്രൂപ്പിൽ, അതാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഓൾറെഡി, അതിൽ ചേരാം. അല്ലാത്തവർ റീറ്റെയിലേഴ്സിൻ്റെ ഫ്രോക്ക് നൈറ്റീസിന് മാത്രം ഗ്രൂപ്പുണ്ട്, അതിൽ നിങ്ങൾ ചേരേണ്ടതാണ് വേണമെന്നുള്ളവർ കേട്ടോ. അപ്പോൾ ഇത്രയും ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി മാത്രം. വാട്സപ്പ് ത്രൂ ആണ് ബുക്കിംഗ് വരുന്നത്. വീണ്ടും നമുക്ക് അടിപൊളിയായിട്ടുള്ള മോഡൽസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.